അങ്ങനെ ഒടുവിൽ സുരേഷ് ഗോപിയെ തൊട്ടാൽ ഇനി സുരേഷ് ഗോപിക്കായി ഇറങ്ങുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനായിരിക്കും. പറയുന്നത് സത്യം തന്നെയാണ്. അതായത് സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയെ അപമാനിച്ചു എന്ന കേസിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തി സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനായി പിണറായിയുടെ പോലീസ് ഒരുങ്ങുമ്പോൾ പണി വരാൻ പോകുന്നത് വീണ വിജയനാണ് എന്ന് നന്നായി വീണ വിജയൻ അറിയാം. കാരണം മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട ചില അന്വേഷണങ്ങൾ നടക്കുന്നുള്ള സാഹചര്യത്തിൽ വീണ വിജയനെ പൂട്ടാൻ തന്നെയാണ് കേന്ദ്രം തീരുമാനിച്ചിരിക്കുന്നത്. അത് സുരേഷ് ഗോപിയെ തൊട്ട പിണറായിക്കുള്ള തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട. നേരത്തെ മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തണ്ട, ആ കേസ് അവസാനിച്ചു എന്ന തരത്തിൽ വാർത്തകൾ വന്നപ്പോഴാണ് വീണ്ടും തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കും, സുരേഷ് ഗോപിയുടെ ജനപങ്കാളിത്തം കൂടുന്നു എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതിനെ തകർക്കാനായി സുരേഷ് ഗോപിയെ അകത്താക്കുക, മകളുടെ വിവാഹ ദിവസം തന്നെ സുരേഷ് ഗോപിയെ അകത്താക്കാനുള്ള നീക്കങ്ങളാണ് പിണറായിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കേന്ദ്രം സുരേഷ് ഗോപിയെ രക്ഷിക്കുവാനായി നേരിട്ട് രംഗത്തിറങ്ങുന്നത്. സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അദ്ദേഹം ഒരുപക്ഷെ നിരവധി പേരെ സഹായിച്ചിട്ടുണ്ട്. അത് മതമോ രാഷ്ട്രീയമോ നോക്കിയല്ല, അദ്ദേഹത്തിൻ്റെ ജനപിന്തുണയും അങ്ങനെ തന്നെ ഉണ്ടായതാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഏത് വിധേനയും തോൽക്കുക, അദ്ദേഹത്തെ ഏത് വിധേനയും തോൽപ്പിക്കുക എന്നുള്ളത് കോൺഗ്രസിനേക്കാളും ഇടതുപക്ഷത്തെ കൂടുതൽ അലട്ടുന്നതും. അതുതന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഏത് വിധത്തിലും സുരേഷ് ഗോപിയെ പൂട്ടുക എന്നുള്ളത് തന്നെയാണ്. മാത്രമല്ല, ഇന്ന് തൃശ്ശൂരിൽ മോദി എത്തുമ്പോൾ ആ വേദി പങ്കിടാൻ പോലും സുരേഷ് ഗോപിയെ എങ്ങനെ അനുവദിക്കാതിരിക്കാം എന്നുള്ള ചൂടൻ ചർച്ചകളും സഹാക്കൾക്കിടയിൽ നടന്നിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ഈ സമയത്താണ് വീണ വിജയൻ ഇക്കാര്യത്തിൽ കൂടുതൽ ഇടപെടലുകൾ നടത്തുന്നു എന്ന തരത്തിലുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. അതായത് സുരേഷ് ഗോപിയെ തൊട്ടാൽ മുഖ്യമന്ത്രി തന്നെ വിവരമറിയും എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മാസപ്പടി വിവാദം ഏത് തരത്തിലും അന്വേഷിക്കരുത്, മാസപ്പടി വിവാദം അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചാൽ ഒരുപക്ഷെ വീണ വിജയൻ തന്നെ അകത്തേക്ക് ജയിലിനുള്ളിലേക്ക് പോകുന്ന ഒരു സ്ഥിതിഗതികൾ ഉണ്ടാകും എന്ന് വീണ വിജയന് നന്നായിട്ടറിയാം. മാത്രമല്ല, വീണ വിജയൻ്റെ എക്സാലോജിക് കമ്പനിയുമായി നടന്നിട്ടുള്ള സാമ്പത്തിക ക്രമക്കേടുകളെ സംബന്ധിച്ച് സ്വപ്ന സുരേഷ് നിരവധി തവണ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടും കേന്ദ്ര അന്വേഷണ ഏജൻസികൾ എന്തെങ്കിലും അന്വേഷണം ആരംഭിച്ചാൽ അത് അത് വീണ വിജയനെ നന്നായി ബാധിക്കുമെന്ന് വീണ വിജയന് അറിയാം. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി വിഷയത്തിൽ നേരിട്ടിറങ്ങാൻ തന്നെയാണ് വീണ വിജയന്റെ ഉദ്ദേശം. അതായത് ഇനി സുരേഷ് ഗോപിയെ തൊട്ടാൽ സുരേഷ് ഗോപിയെ രക്ഷിക്കാനായി രംഗത്തിറങ്ങുന്നത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനായിരിക്കും.